സമരത്തെ പറ്റി എനിക്കും ആദ്യം സംശയം ഉണ്ടായിരുന്നു പ്രത്യേകിച്ച് സുരേഷ് ഗോപി ചെന്നപ്പോഴൊക്കെ അതൊക്കെ ഞാൻ ഫേസ്ബുക്കിൽ പ്രകടിപ്പിക്കുകയും ചെയ്തു പക്ഷെ അതിനുശേഷം കൃത്യമായ വിവരങ്ങൾ കിട്ടി ഗോപി ചെന്നത് മഴയായപ്പോൾ കുടയും കൊണ്ടാണ് ആ ഞാൻ മിനിസ്ട്രിയില് സെൻട്രൽ മിനിസ്ട്രിയിൽ ഈ പ്രശ്നം അവതരിപ്പിക്കാമെന്ന് പ്രോമിസ് ചെയ്തു പോയി പിന്നെ അറിഞ്ഞത് സെന്ററിന്റെ സെന്റർ തരണ്ട തുക മുഴുവനും ഒരടുത്ത് കണ്ടു തൊണ്ണൂറ്റഞ്ച് ശതമാനം എന്ന് വേറെടുത്തിട്ടുണ്ട് ഏതായാലും അത് കേരള ഗവൺമെൻറ് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ട് അപ്പോൾ അത് പറയുന്നത് ശരിയല്ല അപ്പോൾ സെൻറ്ററിനെതിരായിട്ടല്ല സമരം കേരള എതിരാണെന്നുള്ളത് തെറ്റില്ല പക്ഷെ അതേസമയം സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ കാര്യം കൂടി അവർ പറയേണ്ടതാണ് പറഞ്ഞിട്ടില്ലെങ്കിൽ ഞാനത് നേരിട്ടൊന്നും കണ്ടിട്ടില്ല പറഞ്ഞിട്ടില്ലെങ്കിൽ അവർ തീർച്ചയായിട്ടും പറയേണ്ടതാണ് ഞാൻ കണ്ട ഒന്ന് രണ്ട് ഇൻ്റർവ്യൂസിൽ ആശാ വർക്കേഴ്സ് ആ കാര്യം പറയുന്നതുകൊണ്ട് സെൻറ്ററിൻ്റെയും സ്റ്റേറ്റിൻ്റെയും ഒരു ഉത്തരവാദിത്തമാണെന്നുള്ളത് രണ്ടാമത് പറയേണ്ട കാര്യം ഈ വർക്കേഴ്സ് തുടങ്ങിയത് ഒരുതരം അസിസ്റ്റൻസ് പോലെയൊക്കെയാണ് പക്ഷെ പിന്നീട് അവർക്ക് ഒരുപാട് ചുമതലകൾ ജോലികൾ വളരെ കൂട്ടിയിട്ടുണ്ട് അതിനനുസരിച്ചുള്ളൊരു വേദന വർധനവ് വെറും നീതിയാണ് അത് ആര് ചോദിച്ചാലും അത് എസ് യു സി ഐ ആവട്ടെ കോൺഗ്രസ് ആവട്ടെ മറ്റ് പാർട്ടികളോ യൂണിയനുകളോ ആവട്ടെ ആര് ചോദിച്ചാലും അതിലൊരു വെറും നീതിയുണ്ട് ആദ്യം തുടങ്ങിയ പോലെ അല്ല ആശാവർക്കർമാരുടെ ഇന്നത്തെ ഡ്യൂട്ടി ഒരുപാട് ഡ്യൂട്ടി ഉണ്ട് ഒരുപാട് ജോലിയുണ്ട് അതുകൊണ്ട് മാത്രം കഴിയുന്ന ആളുകളുണ്ട് അതുകൊണ്ട് അവർക്ക് അവകാശപ്പെട്ടത് കൊടുക്കുക എന്നുള്ളത് തൊഴിലാളികളുടെ കൂടെ നിൽക്കുന്നു എന്നവകാശപ്പെടുന്ന ഒരു പാർട്ടിയുടെ അല്ലെങ്കിൽ ആ പാർട്ടിയുടെ ഗവൺമെന്റിന്റെ ഒരു പ്രധാനപ്പെട്ട ചുമതലയാണ് നമ്മളെല്ലാം വർഗത്തിൽ കൂടി കാണാൻ ശീലിച്ചവരോ ശീലിപ്പിക്കപ്പെട്ടവരോ ആണ് അത് ശരിയല്ലെങ്കിൽ പോലും കാരണം വർഗം മാത്രമല്ല വർഗം ജാതി ലിംഗം വർണ്ണം ഇതൊക്കെ തന്നെ നിറം പോലും ഇതെല്ലാം നമ്മുടെ സമൂഹത്തിലെ ഹൈരാർഹികൾ ശ്രേണീക്രമങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട് ഇതെല്ലാം ഒരേപോലെ പ്രധാനമാണെന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ അപ്പൊ ഏതായാലും വർഗം ആണ് പ്രധാനമെന്ന് കരുതുന്നെങ്കിൽ ഈ ആശാവർക്കർമാരെ ഏത് വർഗത്തിലാണ് പെടുത്തേണ്ടത് അത് അവര് ഇന്നത്തെ ശമ്പളമൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ കേരളത്തിന്റെ സാമൂഹ്യാവസ്ഥ വെച്ച് സാമ്പത്തിക അവസ്ഥ വെച്ച് വളരെ താഴ്ന്ന ഒരു തലത്തിലുള്ള മനുഷ്യരാണ് മനുഷ്യർ എന്ന് തന്നെ ഞാൻ പറയട്ടെ അപ്പൊ അതുകൊണ്ട് അവരെ സഹായിക്കുക അവരുടെ നിവേദനം കേൾക്കുക ചുരുങ്ങിയത് അവരെ തെറി പറയാതിരിക്കുക ഏറ്റവും മോശമായ ഭാഷരായമരബ് കരീബിന്റെ ഒക്കെ ഭാഷ കേട്ടാലൊരു ഒരു ഒരു മനുഷ്യന് സഹിക്കാൻ പറ്റില്ല സ്ത്രീകളായതുകൊണ്ട് മാത്രം അവരെ ചീത്ത പറയുക ഇത്തരം വൃത്തികെട്ട ഭാഷ ഉപയോഗിക്കുന്ന വൃത്തികെട്ട മനുഷ്യർ ഉള്ളിടത്തോളം കാലം നമുക്ക് കമ്മ്യൂണിസം ഉണ്ടാവില്ല വർഗസമരം ഉണ്ടാവില്ല ഈ വർഗ സഹാനുഭൂതി ഉണ്ടാവില്ല അപ്പൊ അതുകൊണ്ട് ചുരുങ്ങിയത് മര്യാദയ്ക്ക് സംസാരിക്കാൻ പഠിക്കുക ഒരു ഒത്തുതീർപ്പിന് ശ്രമിക്കുക ഈ കാര്യങ്ങൾ വളരെ ആവശ്യമാണ് ഒരു പാർട്ടി എന്ന് പറഞ്ഞ് പാർട്ടിയുടെ അടിമയാവേണ്ട കാര്യമില്ല പാർട്ടിക്ക് മീതെയാണ് വ്യക്തികൾ അവർക്ക് സ്വന്തമായ ചിന്താശക്തിയുണ്ട് അവർ പാർട്ടിക്ക് ഇത്തരം സമയങ്ങളിലെങ്കിലും പാർട്ടിക്ക് അതീതമായി വർഗ വർഗ്ഗത്തിൻ്റെ അടിസ്ഥാനത്തിലോ ലിംഗത്തിൻ്റെ അടിസ്ഥാനത്തിലോ എപ്പോഴാണ് അങ്ങനെ ചിന്തിക്കേണ്ടത് അങ്ങനെ ഒക്കെ ചിന്തിക്കാൻ കൂടി ശീലിക്കേണ്ടതുണ്ട് അതുകൊണ്ട് ആശാവർക്കർമാരുടെ സമരത്തോട് നൂറ് ശതമാനം അനുഭാവവുമാണ് എനിക്കുണ്ടായിരുന്നതും ഇപ്പോഴുള്ളതും അതിൽ യാതൊരു മാറ്റവുമില്ല എനിക്ക് ഇപ്പൊ ഇത് ഇത് പറഞ്ഞുകൊണ്ട് സാഹിത്യ അക്കാദമി പ്രസിഡന്റായി തുടരുന്നില്ലെങ്കിൽ എനിക്ക് വലിയ സന്തോഷമേ ഉള്ളൂ കാരണം എനിക്ക് ഒട്ടും താല്പര്യം നിർബന്ധിച്ച് എന്നെ കൊണ്ട് ഏറ്റെടുപ്പിച്ചൊരു കാര്യമാണ് അതുകൊണ്ട് അതില് പ്രത്യേക താല്പര്യമൊന്നുമില്ല ഏത് നിമിഷവും പോകാൻ തയ്യാറായിട്ട് ആദ്യത്തെ ദിവസം തൊട്ട് ഞാൻ വന്നത് കാരണം ആദ്യത്തെ ദിവസം തന്നെ ഞാൻ ചെയ്ത കാര്യം എല്ലാവർക്കും അറിയാം അപ്പോൾ അത് ഗവണ്മെന്റിന് അനുകൂലമല്ലാത്തൊരു കാര്യമായിരുന്നു അപ്പോൾ അതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു ഭയമോ ജീവിതത്തിൽ ഒരിക്കലും ആ തര അങ്ങനെ ഭയം അറിഞ്ഞിട്ടില്ലാത്ത ഒരാളാണ് കുട്ടിക്കാലത്ത് ചില പേടികൾ ഒഴിച്ചാൽ അങ്ങനെയുള്ള ഭയങ്ങൾ ഒരിക്കലും കാണിച്ചിട്ടില്ല ഒരിക്കലും ഞാൻ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട് കേസരിക്കെതിരെ ഉണ്ടായിട്ടുണ്ട് അത് സോ കോൾഡ് കമ്മ്യൂണിസ്റ്റ് ഭരണകാലത്ത് തന്നെയാണ് അപ്പോൾ അതുകൊണ്ട് ആ തരത്തിലുള്ള ഭയങ്ങളൊന്നും എന്നെ ഒട്ടും ബാധിക്കുന്നില്ല ഇപ്പൊ എഴുപത്തെട്ട് വയസ്സായി മരിക്കാനും അല്പം പോലും ഭയമില്ല അപ്പം അതുകൊണ്ട് അങ്ങനെയൊന്നും പറഞ്ഞ് പേടിപ്പിക്കാനോ അല്ലെങ്കിൽ പിന്തിരിപ്പിക്കാനോ നോക്കണ്ട ഞാൻ സത്യത്തിൻ്റെയും നീതിയുടെയും കൂടെ നിൽക്കും അങ്ങനെ നിന്നിട്ടുണ്ട് അങ്ങനെ മാത്രമേ നിന്നിട്ടുള്ളൂ എൻ്റെ പേഴ്സണൽ ലൈഫിലും ഞാൻ ആ ശുദ്ധി കീപ്പ് ചെയ്തിട്ടുണ്ട് അതുകൊണ്ട് എനിക്ക് ഒരു തരത്തിലുള്ള പേടിയുമില്ല ഏത് പാർട്ടി ആയാലും ഏത് ഏത് ആയാലും ഞാൻ പറയേണ്ടത് ഞാൻ പറഞ്ഞുകൊണ്ടേയിരിക്കും പറഞ്ഞുകൊണ്ടിരുന്നിട്ടുമുണ്ട് പ്രസിഡൻ്റായപ്പോഴും പറഞ്ഞിട്ടുണ്ട് അതിന് മുമ്പ് പറഞ്ഞതിന് ശേഷവും പറഞ്ഞു അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ നമ്മളൊരു നീതിയുടെ ഭാഗത്ത് നിൽക്കുന്ന ഒരു നിലപാട് അതാണ് എനിക്ക് പൊതുവായിട്ട് ഇത്തരത്തിലുള്ള ഒരു ഫോറത്തിൽ എനിക്ക് പറയാനുള്ളത് പൊതുവായിട്ട് എനിക്ക് പറയാനുള്ളത് തന്നെ അത് വർഗീയ വിദ്വേഷത്തിന്റെ കാര്യമായാലും ശരി ഈ തരത്തിലുള്ള തൊഴിലാളികളുടെ വേതനത്തിൻ്റെ കാര്യമായാലും ശരി ശരി എവിടെയാണ് സത്യം എവിടെയാണെന്ന് അന്വേഷിക്കെങ്കിലും വേണം ഈ പാർട്ടി അല്ലെങ്കിൽ പാർട്ടി പത്രം പറയുന്നത് കേൾക്കരുത് ഏത് പാർട്ടിയുടെ ആയാലും ഒരു പാർട്ടിയെ പറ്റിയല്ല പറയുന്നത് ഏത് പാർട്ടിയുടെ ആയാലും ഈ പാർട്ടി പത്രം കേട്ട് അതാണ് ശരിയെന്ന് വിചാരിക്കരുത് അത് ശരിയല്ല എന്ന് തെളിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് ഒരുപാട് കൃത്യമായ വാർത്തകൾ ഇതിനെപ്പറ്റി വന്നു കഴിഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് നമ്മൾ വളരെ ആലോചിച്ച് നീതിയുടെ പക്ഷം ഏതാണെന്ന് മാത്രം ആലോചിച്ച് നിലപാട് എടുക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായവും അതിനെയാണ് ഞാൻ എല്ലാ കാലത്തും പിന്തുടരാൻ പോകുന്നത് പിന്തുടർന്നു പോകുന്നുണ്ട്